വേനൽ ചൂടിൽ കരിഞ്ഞുണങ്ങുന്ന കപ്പ കൃഷിക്ക് കപ്പ് ക്യാപ് സംരക്ഷണമൊരുക്കി കർഷകന്റെ പ്രതിരോധ പ്രവർത്തനം ശ്രദ്ധയാകർഷിക്കുന്നു. കപ്പ കൃഷിയുടെ പ്രാരംഭഘട്ടത്തിൽ മണ്ണിൽ കൂന കൂട്ടി കപ്പക്കമ്പ് നാട്ടുന്നതോടെ അവയ്ക്ക് മുകളിൽ പേപ്പർ കപ്പ് കമഴ്ത്തി വെച്ചാണ് പ്രതിരോധം. കപ്പത്തണ്ട് കരിയാതെയും കൃഷി നശിക്കാതെയും സംരക്ഷണം നൽകുകയാണ് ലക്ഷ്യം. കുറവലങ്ങാടിനും വെമ്പള്ളിക്കുമിടയിൽ കുരിയം കൊണ്ടുക്കാല ഭാഗത്താണ് പല പുരയിടങ്ങളിലും കപ്പ കൃഷി ഇറക്കിയ കർഷകർ കപ്പത്തണ്ടിൽ പേപ്പർ കപ്പ് കമഴ്ത്തിയുള്ള പുതിയ പരീക്ഷണം നടത്തിയത്. പ്രദേശവാസികളായ മനോഹരൻ പുളിവേലിൽ, സജി ശ്രീധരൻ തുടങ്ങിയവരാണ് ഇത്തരത്തിൽ പരീക്ഷണ കൃഷിക്ക് തുടക്കം കുറിച്ചത്.
അധിക ചൂടാണ്. ഈ കപ്പക്കോൽ ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി ഈ കപ്പ് വെച്ചെന്നുള്ളതേ ഉള്ളൂ.
ചൂട് കൂടുതലായതുകൊണ്ട് കപ്പത്തണ്ട് ഉണങ്ങാതിരിക്കാൻ വേണ്ടി കപ്പ് മേടിച്ച് മുകളിൽ വെച്ച് തള്ളി നിർത്തുന്നു. അത് കിളുത്ത് വരുമ്പം കപ്പ് കപ്പെടുത്ത് കളയും.
എടുത്ത് കളയും.
സൂര്യതാപം മൂലമുള്ള ചൂട് അനുദിനം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് കർഷകർ പുതിയ പ്രതിരോധ മാർഗം പരീക്ഷിച്ചത്. വിപണിയിൽ മുപ്പത് രൂപയിലധികം വിലയുള്ള കപ്പയ്ക്ക് കിലോയ്ക്ക് ഇരുപത് രൂപ മാത്രമാണ് കർഷകർക്ക് ലഭിക്കുന്നത്. കാലാവസ്ഥയുടെ പ്രശ്നങ്ങളും കൂലിച്ചെലവിലെ വർധനവും എലിശല്യവുമെല്ലാം മറികടന്ന് കൃഷിയിറക്കുന്ന കർഷകർ കൃഷിനാശം ഉണ്ടാക്കാതെ സംരക്ഷിക്കാൻ പുതിയ പരീക്ഷണങ്ങൾ നടത്തുകയാണ്.